എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്. GK properties palakkad എന്ന യൂട്യൂബ് ചാനലാണ്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ല തിരുവില്ലാമല ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരെ മാറി എട്ട് സെന്റ് സ്ഥലവും എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വീടുമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് നമുക്ക് ഈ വീടിനകത്ത് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള മെയിൻ റോഡിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരെ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് അഞ്ചോളം നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളുണ്ട്. ഇവിടെ കുടിവെള്ളത്തിന്റെ സ്രോതസ് എന്ന് പറയാൻ ജ- ജലനിധി കണക്ഷനാണ്. നമുക്ക് ആ, വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല. വീടിന്റെ മുൻവശത്ത് ആ, ഷീറ്റാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. വീടിനോട് ചേർന്ന് മുറ്റം എന്നതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഷീറ്റ് ഇട്ടിരിക്കുന്നു. നല്ലൊരു ആ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാള് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീട് ഏകദേശം ഒരു ആറോ ഏഴോ വർഷം പഴക്കമുണ്ടെങ്കിലും വീടിന്റെ തേപ്പ് പണിയും മറ്റുള്ള ടൈൽസിന്റെ വർക്കുകളും ബാത്റൂം എല്ലാ വർക്കുകളും ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ടി വാർത്തിട്ടാണ് ഏകദേശം ഒരു ഏഴ് വർഷത്തോളം എന്ന് പറയാൻ സമയം ഏഹ്, പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഫുൾ തേപ്പും അത് മറ്റുള്ള വർക്കുകളെല്ലാം ഫിനിഷായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പുതിയ വീട് തന്നെ പറയാം. അപ്പോൾ ഈ വീടിന്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാറേ മുക്കാൽ ലക്ഷം രൂപയാണ്. പതിനാറേ മുക്കാൽ ലക്ഷം രൂപയാണ് ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവാം, ചെറിയ രീതിയിൽ കേട്ടോ. അപ്പൊ രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഒരു ഹാള് നമ്മൾ കയറുമ്പോൾ കണ്ടു. ഹാളിന്റെ വലതുഭാഗത്തായിട്ട് തന്നെയാണ് രണ്ട് ബെഡ്റൂമും വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ കാണുന്നത് ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ കാണുന്നത്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ അപ്പുറേ കോമൺ ആയിട്ട് ഒരു ബാത്റൂമും ഇവിടെയുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള ബാത്റൂമും വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഏഹ്, ഈ ബാത്റൂമിന്റെ ഈ സൈഡിലായിട്ട് നമുക്ക് ഇഷ്ടം പോലെ തന്നെ നമുക്ക് ഡൈനിങ്ങിൻ്റെ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. ഈ ബാത്റൂം മേളിലായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ചെറിയ സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇതാണ് നമുക്ക് സാധാ ഏഹ്, അടുപ്പ് കത്തിക്കുന്നതാണ് ഇവിടെ ഉള്ളത്. തൊട്ടിപ്പുറയായിട്ട് വരുന്നത് സാധാ അടുപ്പിന്റെ ഭാഗമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ടോട്ടൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ ഏരിയ വരുന്നത്. ഈ അടുക്കളയുടെ മോൾ ഭാഗം ആസ്പെറ്റോസിന്റെ ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിൽ റൂഫായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ആസ്പെറ്റോസ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ എട്ട് സെന്റാണ് സ്ഥലം വരുന്നത്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വരുന്നു. വെള്ളത്തിൻ്റെതായിട്ടുള്ള ജലനിധി കണക്ഷനാണ് ഉള്ളത്. നിലവിൽ വെള്ളം സുലഭമായി കിട്ടുന്നു. കാരണം ഇവിടെയൊക്കെ നമുക്ക് ഈ റോഡ് സൈഡിൽ നിറയെ വീടുകളാണ്. ഈ വീട്ടുകാർക്കെല്ലാം ജലനിധി കണക്ഷനാണ് നിലവിൽ കുടിവെള്ളത്തിന് സ്രോതസ്സായിട്ടുള്ളത്. അപ്പോൾ ജലത്തിന് ക്ഷാമമില്ല എന്നുള്ളത് ചുരുക്കം.
ഇതാണ് നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ് നമുക്കിവിടെ ഒരു അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വീടിന്റെ മേൽഭാഗത്തേക്ക് ഒന്ന് കയറി നോക്കാം. വീടിന്റെ പുറകുവശത്തായി തന്നെ നല്ലൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കാരണം എട്ട് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ വീട് കുറച്ച് ഫ്രണ്ടിലോട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ പുറകുവശത്തേക്കായിട്ട് അത്യാവശ്യം സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയാണ്. തിരുവില്വാമല ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് വരുന്നത്. ഇതിൽ അതുപോലെ തന്നെ നല്ലൊരു പ്ലാവ് മരമുണ്ട്, ഒരു നല്ലൊരു മാവ് മരമുണ്ട്, രണ്ട് അതുപോലെ തന്നെ അഞ്ച് തെങ്ങുകളുണ്ട് കേട്ടോ. നല്ല കായ്ഫലം കിട്ടുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇതിന് പ്രോപ്പർട്ടി ഓണർ ചോദിക്കുന്ന വിലയാണ് പതിനാറേ മുക്കാൽ ലക്ഷം രൂപയാണ്. പിന്നെ ഈ വീടിന്റെ ദർശനം പടിഞ്ഞാറ് ഭാഗ ഭാഗത്തേക്കാണ് കേട്ടോ. വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. ടാർ റോഡ് വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ദർശനം വരുന്നത്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ മുഴുവനായും കാണുക.